Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷാ പരിശോധനകൾക്ക് വേണ്ടി നിലവിൽ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുന്നത്?
മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷ പരിശോധിക്കാൻ വേണ്ടി സുപ്രീം കോടതി തന്നെ നിർദ്ദേശിച്ച കമ്മിറ്റികളുണ്ടായിരുന്നു. കേരള ഗവൺമെന്റ് നിർദ്ദേശിച്ച കമ്മിറ്റി ഉണ്ടായിരുന്നു, തമിഴ്നാട് ഗവൺമെന്റ് നിർദ്ദേശിച്ച കമ്മിറ്റി ഉണ്ടായിരുന്നു. ഇതിലെനിക്ക് വളരെ രസകരമായി തോന്നിയത് കേരള ഗവൺമെന്റ് നിർദ്ദേശിച്ച I I T റൂർക്കിയിലെ പ്രൊഫസർമാരെ ഉൾക്കൊണ്ടുള്ള കമ്മിറ്റി ഇത് എത്രയും പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ് റെക്കമെൻഡ് ചെയ്തത്. തമിഴ്നാടിന്റെ മുൻകൈയെടുത്തുണ്ടാക്കിയ കമ്മിറ്റി ഇത് അങ്ങനെയുള്ള റിസ്ക് ഒന്നും ഇതിലില്ല എന്നുള്ളൊരു അവലോകനമാണ് കൊടുത്തത്. സുപ്രീം കോടതിയിൽ ഇതിനെ സംബന്ധിച്ച് വളരെ നീണ്ട വാദപ്രതിവാദങ്ങളുണ്ടായി. അതിനകത്ത് തമിഴ്നാടും കേരളവും കൂടാതെ സെൻട്രൽ വാട്ടർ കമ്മീഷൻ മുതലായ ഔദ്യോഗിക തലങ്ങളിലുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് അവസാനമായിട്ട് സുപ്രീം കോടതി പറഞ്ഞൊരു ന്യായം, ഇതിനെ കൃത്യമായിട്ട് ഇന്ന ദിവസം ഇത് തകരും എന്ന് നിർവചിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇതിനെ അത്യാവശ്യം വേണ്ട മുൻകരുതലുകളൊക്കെ എടുത്ത് ഒന്ന് മിനുക്കി അതിൽ ജലം സംഭരണം ചെയ്യുന്നത് റൂൾ കർവിന് പുറത്തു പോകാത്ത രീതിയിലാക്കി നിലനിർത്തണമെന്നുള്ള അഭിപ്രായമാണ് സുപ്രീം കോടതി കൊടുത്തത്. ഈ റൂൾ കർവ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ റൂൾ കർവ് എന്നൊരു സങ്കല്പം അങ്ങനെ കാര്യമായിട്ട് പറയാറുണ്ടായിരുന്നില്ല. പക്ഷെ അടുത്ത കാലത്തായിട്ട് എല്ലാ ഡാമുകൾക്കും ഈ റൂൾ കർവ് ഉണ്ട്. റൂൾ കർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്കറിയാം, കൊച്ചു കുട്ടികൾക്കൊക്കെ നമ്മൾ ഹൈറ്റ് വെയിറ്റ് ടേബിൾ പറയാറുണ്ട്. ഇത്ര ഹൈറ്റ് ആണെങ്കിൽ ഇത്ര വെയിറ്റ് വേണം, അതിൽ കുറവായി കഴിഞ്ഞാൽ അത് കുറവാണ്, അണ്ടർ വെയിറ്റ് ആണ്, അതുകൊണ്ട് വെയിറ്റ് കൂട്ടണം, അല്ലെങ്കിൽ ഇത്ര വെയിറ്റ് കൂടുതലായി കഴിഞ്ഞാൽ ഓവർ വെയിറ്റ് ആണെന്ന് പറയുന്ന പോലെ ഓരോ സീസണിലും ഓരോ മാസത്തെയും ഓരോ തീയതിയിലും അതിൽ ഡാമിൽ എത്ര വെള്ളം ഉണ്ടാകാം പരമാവധി, അതിന് എത്ര പരമാവധി വെള്ളം ഉണ്ടാകാം എന്നുള്ള ഒരു പോയിന്റ് അത് വെച്ചിട്ട് നമുക്ക് കർവ് വരയ്ക്കുകയും ചെയ്യാം. അതനുസരിച്ച് കർവ് വരയ്ക്കാം. ഓരോ ദിവസം രണ്ട് ആക്സിസ് ഉണ്ടാകും. ഒരു ആക്സിസിൽ ദിവസത്തിൻ്റെ കണക്ക്, മറ്റേ ആക്സിസിൽ വെള്ളത്തിൻ്റെ അളവിൻ്റെ കണക്ക് വെച്ചിട്ട് കർവ് വരയ്ക്കാം. ഈ കർവ് അനുസരിച്ച് ഉള്ള വെള്ളം നിലനിർത്താം എന്നാണ് സുപ്രീം കോടതിയുടെ ആത്യന്തികമായ ഉത്തരവ്. അപ്പോൾ അതിപ്പോൾ സർക്കാരുകൾ അത് തുടർന്ന് പോകുന്നത്. പക്ഷേ ഈ റൂൾ കർവിനകത്തുള്ളതും അത് സേഫാണ് എന്ന് പറയാൻ ഒരു കോടതിക്കും കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഈ വിദഗ്ധരുടെ പല പല അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം കോടതി എത്തിച്ചേരുന്ന ഒരു പൊതു നിഗമനമാണ് ഇങ്ങനെ ഇരിക്കട്ടെ, റൂൾ കർവിനകത്ത് ജലം സംഭരിക്കാവുന്നത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.